തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ നടന്നുവരുന്ന പെരുങ്കളിയാട്ട മഹോത്സവ നഗരിയിലെ ശുചീകരണത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങളുടെ മുഖ്യ പങ്കാളിത്തം ശ്രദ്ധേയം. വിവിധ വേദികളിലെയും ഓഡിറ്റോറിയങ്ങളിലെയും രാമവില്യം കഴകം പരിസരത്തെയും ശുചീകരണം ഇവർ ഏറ്റെടുത്തിട്ട് ദിവസങ്ങളായി. വനിതാ ദിനത്തിലും ഇവരുടെ സേവനത്തിന് മുടക്കമില്ല.
തൃക്കരിപ്പൂരിലെ നാൽപ്പത്തിരണ്ടോളം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ പെരുങ്കളിയാട്ട നഗരിയിലെ അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് വിനിയോഗിക്കുന്നത്. ഉത്സവപ്പറമ്പുകളിലെ മാലിന്യ നിർമ്മാർജ്ജനം എന്നത് ഏതൊരു സംഘാടകരുടെയും പ്രധാന വെല്ലുവിളിയാണ്. പതിറ്റാണ്ടുകൾക്ക് ശേഷം എത്തിയ രാമവില്യം കഴകത്തിലെ പെരുങ്കളിയാട്ടത്തിൽ ജനപങ്കാളിത്തം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഹരിതകർമ്മസേനയുടെ സേവനം പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. വളരെ ശാസ്ത്രീയമായ സമീപനത്തോടുകൂടി വനിതകൾ അവരുടെ ജോലികളിൽ സമ്പൂർണ്ണ ജാഗ്രത പുലർത്തി വരികയാണ്. മാലിന്യ ശേഖരണം കാണുന്നവർക്ക് സേനയിലെ വനിതകളുടെ അർപ്പണബോധവും ആത്മാർത്ഥതയും തിരിച്ചറിയാനാവും. സംഘാടകരുമായി സഹകരിച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ ചെയ്യുന്ന സേവനത്തിന് നാട് ബിഗ് സല്യൂട്ട് നൽകുകയാണ്.
ഇരുപത്തഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ പെരുങ്കളിയാട്ടത്തിന് മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ നാൽപ്പത്തിരണ്ട് ഹരിതകർമ്മസേന അംഗങ്ങളും ഇതിൽ ഭാഗവാക്കാകാൻ കഴിഞ്ഞതിൽ ഹരിതകർമ്മസേന ഏറെ സന്തോഷം. അതുപോലെ തന്നെ മിനി സ്റ്റേഡിയം മുതൽ എക്സിബിഷൻ ഹാള്, പ്രധാനപ്പെട്ട എല്ലാ റോഡ് സൈഡുകളും ഈ രാമവില്യം പരിസരവും മൊത്തം അഞ്ചാം തീയതി മുതൽ നമ്മൾ വൃത്തിയാക്കാൻ, അജൈവ മാലിന്യം ശേഖരിക്കാൻ തുടങ്ങിയതാണ്. ഇന്നേക്ക് മൂന്നാം ദിവസം രാവിലെ എട്ട് മണിക്ക് വന്ന് നമ്മൾ നമ്മളുടെ ജോലി പൂർത്തിയാക്കി പോകുമ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയാവും.
നാടെങ്ങും വനിതാ ദിനം ആഘോഷ പരിപാടികളിൽ സജീവമാകുമ്പോഴും തൃക്കരിപ്പൂരിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ പ്രസിഡന്റ് വി വി രാജശ്രീക്കും സെക്രട്ടറി കെ ഷീനക്കുമൊപ്പം അജൈവ മാലിന്യ ശേഖരണത്തിൽ മുഴുകി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.